പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി പാലക്കാട്ടേക്കാണ്. രണ്ടായിരത്തി ഇരുപതിൽ താമര പൂത്തുലഞ്ഞ പാലക്കാട് നഗരസഭ ഇത്തവണയും വലിയ രീതിയിൽ തന്നെ ഒരു ഹാട്രിക് വിജയ പ്രതീക്ഷയിലേക്കാണ് ബി ജെ പി കണ്ണുവെച്ചിരിക്കുന്നത്. നിശബ്ദ പ്രചരണ സമയത്ത് പോലും സജീവമായി തന്നെ സ്ഥാനാർത്ഥികൾ മുക്കിലും മൂലയിലും ഓടി നടക്കുകയാണ്. പ്രശാന്ത് ശിവൻ ചേരുന്നുണ്ട് വലിയ വിജയ വിജയ പ്രതീക്ഷകളുമായി. ഒപ്പം അരുൺ ആലത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
പാലക്കാട് നിശബ്ദ പ്രചാരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥികൾ ഇന്നിപ്പോൾ നിശബ്ദ പ്രചാരണത്തിന് വീടുകൾ കയറി ഇറങ്ങിയാണ് വോട്ടഭ്യർത്ഥിക്കുന്നത്. പാലക്കാട് നഗരസഭയിലെ നാൽപ്പത്തി എട്ടാം വാർഡിൽ ഇപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥി സി മധുവും അതുപോലെ തന്നെ ജില്ലാ അധ്യക്ഷൻ, പാലക്കാട് ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ഉൾപ്പെടെയുള്ള ആളുകൾ തെരഞ്ഞെടുപ്പിന്റെ ഈ നിശബ്ദ പ്രചാരണത്തിന്റെ ഇതിലാണ്. എങ്ങനെയാണ് നിശബ്ദ പ്രചാരണം ഇന്നിപ്പോൾ?
ഇന്നിപ്പോൾ കുറേ വീടുകൾ കയറി ഇറങ്ങിയിട്ട് കുറച്ച് കീ വോട്ടർമാർ, വളരെ വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാർ കാണുകയും അവരെ കൊണ്ടൊക്കെ വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നിശബ്ദമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വോട്ട് ഉറപ്പിക്കാനുള്ള അവസാനഘട്ട വർക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഈ വാർഡ് നമ്മൾ കയറി വരും, അതിന് യാതൊരു സംശയവുമില്ല. നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട രണ്ടായിരത്തി ഇരുപതിൽ നഷ്ടപ്പെട്ട വാർഡ് ഇപ്രാവശ്യം തിരിച്ചു പിടിക്കണം എന്നുള്ള ലക്ഷ്യമാണ് പാർട്ടിക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് പാർട്ടി ഈ ഈ തെരഞ്ഞെടുപ്പിൽ ഈ വാർഡ് നമ്മൾ തിരിച്ചു പിടിച്ചിരിക്കും.
നഗരസഭയിൽ എന്താണ് പ്രതീക്ഷ? എന്താണ്
നഗരസഭ സംബന്ധിച്ച് രണ്ട് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ബി ജെ പി ഭരിക്കുന്ന പാലക്കാട് നഗരസഭ ഇപ്രാവശ്യം ഏകദേശം തേർട്ടി ഫൈവ് മിഷനാണ് പാർട്ടി ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു മുപ്പത്തഞ്ച് സീറ്റോളം പാർട്ടി ജയിക്കുന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല.
ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ കൂടെ ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഈ നിശബ്ദ പ്രചാരണത്തിന്? ഇന്നലെ ഇപ്പോൾ കൊട്ടിക്കലാശം വലിയ കെങ്കേമമായിട്ട് നടക്കുകയുണ്ടായി. ഇന്നിപ്പോൾ നിശബ്ദ പ്രചാരണത്തിന് എന്താണ് പ്രതീക്ഷകൾ?
അല്ല, നിശബ്ദ പ്രചരണമാണെങ്കിലും ഞങ്ങളുടെ മുഴുവൻ പ്രവർത്തകരും അതാത് ഭാഗങ്ങളിൽ വളരെ സജീവമായ രീതിയിൽ തന്നെ പ്രവർത്തനത്തിലുണ്ട്. ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിൽ പാലക്കാട് ജില്ലയിൽ വലിയ മുന്നേറ്റം ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുണ്ടാവും. ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെടെ നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഭാരതീയ ജനതാ പാർട്ടി നിർണായക ശക്തിയായി മാറും. ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ ഭരിക്കും. അപ്പോൾ ആ ഒരു ഉറച്ച വിശ്വാസം ഞങ്ങളുടെ പ്രവർത്തകന്മാർക്കുണ്ട്. പാലക്കാട് നഗരസഭയിലെ മൂന്നാം വട്ടവും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി തന്നെ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. നിരവധി കോൺഗ്രസിൻ്റെ സിറ്റിംഗ് വാർഡുകൾ ഭാരതീയ ജനതാ പാർട്ടി പിടിച്ചെടുക്കുകയും ചെയ്യും.
എന്താണ് ഈ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നൽകുന്നത്? എന്തുകൊണ്ടാണ് പാലക്കാട് വിജയിക്കുമെന്നുള്ള അത്രയും ആത്മവിശ്വാസം?
അല്ല, മൂന്ന് കാര്യങ്ങളാണ് ഒന്ന് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, കഴിഞ്ഞ പത്ത് വർഷ കാലഘട്ടത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ പാലക്കാട് നഗരത്തിൽ നടത്തിയിട്ടുള്ള സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ. കഴിഞ്ഞ പതിറ്റാണ്ടുകളായി കോൺഗ്രസ് ഭരിച്ചിട്ടും ഇവിടെ നടപ്പിൽ വരുത്താതിരുന്ന, കേന്ദ്രത്തിലും പാലക്കാട്ടും കോൺഗ്രസ് ഭരണസമിതി ഉണ്ടായിരുന്ന സമയത്ത് പോലും അവർക്ക് ചെയ്യാൻ സാധിക്കാതിരുന്ന നിരവധി കാര്യങ്ങൾ പാലക്കാട് നഗരത്തിൽ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
അത് പാലക്കാട് അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇവിടുത്തെ കുടിവെള്ള പ്രശ്നത്തിൻ്റെ പരിഹാരം കാണുന്ന കാര്യത്തിലാണെങ്കിലും ശരി, ഇവിടുത്തെ നമ്മൾ ജനങ്ങളുടെ ഗതാഗത പ്രശ്നത്തിന് ഒരു എസ്കലേറ്റർ സംവിധാനം പൊതുനിരത്തിൽ ഒരുക്കി, പിന്നെ അതുപോലെ തന്നെ സാനിറ്ററി നാപ്കിൻ വെൻഡിങ് മെഷീൻ, അതുപോലെ നിരവധിയായ പ്രശ്നങ്ങൾ. ഇപ്പോൾ ഈ Kerala ത്തിൽ തന്നെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലും ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അത് ആരംഭിക്കാനായിട്ട് പാലക്കാട് കഴിഞ്ഞു. അങ്ങനെ അത്തരത്തിൽ ഇവിടെ വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ പാലക്കാട് നഗരത്തിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആ വികസന പ്രവർത്തനങ്ങൾക്ക് ജനങ്ങളുടെ അംഗീകാരം ഞങ്ങൾക്ക് ലഭിക്കുമെന്നാണ് ഒന്നാമത്തെ വിശ്വാസം. രണ്ട്, നരേന്ദ്രമോദി സർക്കാരിലെ ജനങ്ങൾക്കുള്ള വിശ്വാസം ദിനം പ്രതി കൂടിക്കൂടി വരികയാണ്. കേന്ദ്രത്തിലെ മോദിയോടുള്ള ആ ഒരു വിശ്വാസം പാലക്കാട് നഗര ജനത ഞങ്ങളെ ആ വിശ്വാസം ഞങ്ങളോടും കാണിക്കുമെന്ന് തന്നെയാണുള്ളത്. മൂന്ന്, നമുക്കറിയാം പാലക്കാട് എം എൽ എ, പാലക്കാടിൻ്റെ എം എൽ എക്കെതിരെ ഇതുവരെ Kerala ത്തിൻ്റെ ചരിത്രത്തിൽ ഒരു നിയമസഭാ സാമാജികനെ സ്വന്തം വാർഡിൽ വോട്ട് ചെയ്യാൻ പറ്റാത്ത ഗതികേട് Kerala ത്തിൽ മറ്റാർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഒളിവിലാണ്. അപ്പൊ ഇത്തരത്തിൽ പാലക്കാട്ടെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രചരണം നയിച്ച ഒരാളായിരുന്നു പാലക്കാടിൻ്റെ എം എൽ എ. പക്ഷേ ആദ്യം പറഞ്ഞത് ഇത് ഒരു പരാതി പോലും ഇല്ലല്ലോ എന്നാണ് പറഞ്ഞത്. പിന്നെ പരാതി വന്നു, ശബ്ദരേഖകൾ പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തെളിവുകൾ വന്നു, ഗുരുതരമായ ബലാത്സംഗ കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണുള്ളത്. ഒന്നല്ല രണ്ട് പരാതി വന്നു. അപ്പോൾ ഇത്തരത്തിൽ ഈ പാലക്കാടിൻ്റെ എം എൽ എക്കെതിരെ ഞങ്ങൾ തുടക്കം മുതൽ ഈ വിഷയം ഉയർന്നു വന്ന സമയത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് പാലക്കാടൻ ജനതയ്ക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം പ്രചരണത്തിനിറങ്ങിയ വാർഡുകളിലെ തുടർന്ന് മറ്റു കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഇന്ന് കയറി ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് ഈ വിഷയങ്ങളെല്ലാം പാലക്കാട് അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യങ്ങളുണ്ട്. ഈ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒന്നും പറയാനായിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവ് വന്ന് ചോദിക്കുകയുണ്ടായി, ഞങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയ സർക്കാരിൽ നിന്ന് ഏതെങ്കിലും ഒരു അഴിമതിയെങ്കിലും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റുമോ എന്നുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി, ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി Kerala ത്തിലെ മുഴുവൻ ജനങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ശബരിമല സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത്. അതിലവരുടെ എം എൽ എ ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനോട്ട് വരെ ഈ വിഷയം എത്തി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾ ഇവിടെയുള്ള ഇത്തരത്തിലുള്ള കൊള്ളക്കാർക്കെതിരെയും സ്ത്രീപീഡകർക്കെതിരെയും പ്രതികരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ജനങ്ങളോട് വികസനം പറഞ്ഞ് വോട്ട് ചോദിക്കുന്ന ഒരേ ഒരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. അതുകൊണ്ട് ഇത്തവണ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബഹുഭൂരിപക്ഷത്തോടു കൂടി ഭാരതീയ ജനതാ പാർട്ടിയുടെ നിരവധി മെമ്പർമാർ, കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ വിജയിച്ചു വരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.
തന്നെയാണ്. ഏതായാലും ബി ജെ പി വലിയ ആത്മവിശ്വാസത്തിലാണ്. നേരത്തെ പറഞ്ഞതുപോലെ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, സ്വർണ്ണക്കൊള്ള ഒരു ഭാഗത്ത് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന്, പാലക്കാട് എം എൽ എ ആണെങ്കിൽ ഇപ്പോഴും ഒളിവിൽ തുടരുന്ന ഒരു സ്ഥിതി മറ്റൊരു ഭാഗത്ത്. ഒപ്പം തന്നെ ബി ജെ പി കഴിഞ്ഞ പത്ത് വർഷ കാലയളവിൽ നടത്തിയ സമാനതകളില്ലാത്ത വികസനം പറഞ്ഞുകൊണ്ടാണ് എൻ ഡി എ സ്ഥാനാർത്ഥികൾ വോട്ട് ചോദിക്കുന്നത്. ഏതായാലും പാലക്കാട് നഗരസഭയിൽ ഹാട്രിക് വിജയം നേടും എന്നത് ഒപ്പം തന്നെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വലിയ മുന്നേറ്റം നടത്താനും നിരവധി പഞ്ചായത്തുകളിലും തദ്ദേശ സ്ഥാപനങ്ങളിലും അധികാരത്തിലെത്താൻ കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസമാണ് നിശബ്ദ പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറുകളിലും ബി ജെ പി നേതാക്കളും സ്ഥാനാർത്ഥിയും വ്യക്തമാക്കുന്നത്. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.
യെസ്, അരുണാണ് വിശദാംശങ്ങൾ കൃത്യമായി പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവച്ചത്.